എല്ലാവർക്കും നമസ്കാരം. അല്പകാലങ്ങൾ കാണാൻ താമസം വന്നുപോയി. ചെറിയ ശാരീരികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞൊന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. വീടിൻ്റെ ലോണ് ക്ലോസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ശേഷം എല്ലാം കഴിഞ്ഞ് ഒന്ന് റെഡിയായി വന്നതേ ഉള്ളൂ. താമസം നേരിട്ടതിൽ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഈ പഴയ വീടുകൾ, പ്രത്യേകിച്ച് ഒരു 30 വർഷത്തിലധികമൊക്കെ പഴക്കമുള്ള വീടുകൾ, ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം വളരെ ശ്രദ്ധിച്ചാൽ നല്ല കൃത്യമായിട്ടത് പുതുക്കി പണിയാം, അല്ലെങ്കിൽ റെനോവേഷൻ ചെയ്യാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ 30 വർഷത്തിലൊക്കെ അധികം പഴക്കമുള്ള വീടുകൾ, പല വീടുകളും എൻ്റെ എക്സ്പീരിയൻസിലും ഒക്കെ ഞങ്ങൾ തന്നെ പല വീടുകൾ എനിക്ക് പണിയുണ്ടായിരുന്ന സമയത്ത് പുതുക്കി പണിതത് പല വീടുകളുടെയും ക്വാളിറ്റികൾ അന്ന് മനസ്സിലായതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. ഞാനിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പല വീടുകളും പോയി നോക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണത്തിൽ ഞാൻ പറയുകയാണ്. ഇത് പുതുക്കി പണിയാമെന്ന് പറയുന്നതിൻ്റെ കാരണങ്ങളെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ പണിയുടെ നിലവാരം, നിർമ്മാണത്തിൻ്റെ നിലവാരം. രണ്ട്, മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി. അന്നത്തെ മിക്ക വീടുകളും ഒന്നെങ്കിൽ ചീങ്കല്ല്, അല്ലെങ്കിൽ ചുടുകട്ട, പിന്നെ കരിങ്കല്ല് ഭിത്തി, അങ്ങനെയൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. അന്നത്തെ കോൺക്രീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ബ്രേക്കർ വെച്ചടിച്ചാൽ പോലും ചെറിയ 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 പീസുകളെ അടന്നു വരുള്ളൂ. അതേസമയത്ത് ഇന്നത്തെ കോൺക്രീറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ട് അടന്നു പോകും. അപ്പോൾ പിന്നെ ഉള്ളത് അന്നത്തെ ജോലിക്കാരുടെ ഒരു സമർപ്പണം, അവരുടെ ഒരു ആത്മാർത്ഥത. അന്ന് ആ ഒരു 30 വർഷം മുമ്പൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ പണിത വീടുകൾക്കൊക്കെ അത് അവർക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായ തിയറിറ്റിക്കലായിട്ട് അത് ചെയ്യാനുള്ളതെല്ലാം ശ്രദ്ധിച്ച് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു പ്രധാന കാരണം അന്നത്തെ വീടുകളെല്ലാം നിർമ്മാണത്തിനെടുത്ത ഒരു സമയം, എങ്ങനെയാണേലും ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് കെട്ടിയിട്ട് അതിനകത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് അതിനൊരു ശകല സമയമൊക്കെ കൊടുത്ത് പറ്റുമെങ്കിൽ ഒരു മഴക്കാലമൊക്കെ അവിടെ കിടന്ന് അതിനുശേഷം ഭിത്തിയൊക്കെ പണിത് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അതിനാ സെറ്റിങ്ങിനുള്ള സമയവും സന്ദർഭവും സാഹചര്യമൊക്കെ കൊടുത്തു വരുന്ന രീതിയിൽ ആത്മാർത്ഥതയോടെ പണിയുന്ന ജോലിക്കാരും അതിനനുസരിച്ച് കൃത്യമായി നിൽക്കുന്ന ഉടമസ്ഥന്മാരും എല്ലാം കൂടെ ചേർന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീട് തുടങ്ങിക്കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് കയറി താമസിക്കാമെന്നാണ് നോക്കുന്നത്. 3 മാസം കൊണ്ട് കയറി താമസിച്ചാൽ അത് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് സത്യമാണ്. പിന്നെ പണിയെടുക്കുന്നവർക്കുമൊക്കെ പരമാവധി ഈ എന്തെങ്കിലും കിട്ടണമല്ലോ എന്നോർത്ത് അങ്ങ് വെച്ച് പെട്ടെന്ന്, അതായത് സെറ്റാകാനുള്ള സമയമൊന്നും കൊടുക്കുന്നില്ല. താഴത്തെ തറയുടെ ബെൽറ്റ് വാർത്ത് കഴിഞ്ഞാൽ ആ ബെൽറ്റ് സാധാരണഗതിയിലുള്ള സിമെൻറ്റൊക്കെയാണെങ്കിൽ ഒരു 10-15 ദിവസമൊക്കെ എടുക്കും വാർത്ത് അത് ലോഡ് അതിന് വെയിറ്റ് എടുക്കാറാകണമെങ്കിൽ. അതിനിപ്പുറം ഭിത്തി മണ്ടയിലോട്ട് കെട്ടി മുകളിലോട്ട് കയറി അങ്ങനെ അങ്ങനെ അങ്ങ് പെട്ടെന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മിക്ക വീടുകളുടെയും പഴയ വീടുകളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമ്മൾ നോക്കിയാൽ, ഒന്ന്, ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം അത് പൊളിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ലീക്കാണ്. അവിടെ ഇവിടെ എല്ലാം വെള്ളം വന്ന് ചാടും. പഴയ മോഡൽ മരം കൊണ്ട് മേക്കൂട് പണിത് ഓടിട്ടതാണെങ്കിൽ അത് ലീക്ക് ചെയ്യും. എത്ര റിപ്പയർ ചെയ്താലും അത് നിൽക്കുകയില്ല.
അല്ലെങ്കിൽ വാർക്കയാണെങ്കിൽ ഏലൂടെയും വെള്ളം വന്ന് ചാടും. ഈ ഓടിൻ്റെ വാർക്കയുടെയും കൂടെ ഇടയ്ക്കൂടെ സീലിംഗ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സീലിംഗ് ഉണ്ടെങ്കിൽ അതിനകത്തൂടെ എല്ലാം മരപ്പെട്ടി കയറും, അണ്ണാൻ കയറും, മറ്റ് പല്ലി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കയറും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ പഴയ വീടുകളുടെ ഒരു പ്രധാന വിഷയം. പിന്നത്തെ ഒരു വിഷയം തേപ്പടന്ന് വീഴും, വാർക്കയടന്ന് വീഴും, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നിരന്തരമായി വെള്ളം വീഴുകയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ബാക്കിയായിട്ട് അതൊക്കെ അടന്ന് വീഴും. പിന്നെയുള്ളത് ഈ ചെതലിൻ്റെ പ്രശ്നം, വെഞ്ചതലും സാധാരണ ചെതലും ഒക്കെ ആയിട്ട് ഭയങ്കരമായ ശല്യങ്ങൾ. പിന്നെ പ്ലംബിങ്ങിനും വയറിങ്ങിനും സ്വാഭാവികമായിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ കാണും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ. ഏറ്റവും കൂടുതലായിട്ട് ഈ സീലിങ്ങിൻ്റെ ഇടയിൽ നിന്നെല്ലാം പൊടിയും മറ്റേ വണ്ടും പല്ലിയും അങ്ങനെയുള്ളതെല്ലാം കൂടെ വീഴുന്നൊരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പൊതുവേ ഇങ്ങനെയുള്ളത്. എന്നാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പൂർണ്ണമായി അത് പരിഹരിക്കാൻ പറ്റും. ഇനി അങ്ങനെ പുതുക്കി പണിയുന്നത് കൊണ്ടുള്ള ലാഭം എന്താണ് എന്ന് ചോദിച്ചാൽ, ആത്യന്തികമായി ഈ പഴയ വീടുകൾക്കൊന്നും, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ 10-30 ഒക്കെ വർഷം പഴക്കമുള്ള വീടുകൾക്കൊന്നും തന്നെ ഫൗണ്ടേഷനോ ബേസ്മെൻറ്റിനോ ഭിത്തിക്കോ ഒന്നും യാതൊരു പ്രശ്നങ്ങളും കാണുകയില്ല. അല്പം ലീക്കൊക്കെ വന്നെന്നുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലാതെ സ്വാഭാവികമായിട്ട് ഫൗണ്ടേഷനോ ബേസ്മെൻറ്റിനോ ഭിത്തിക്കോ ഒന്നും യാതൊരു പ്രശ്നം വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷനും ബേസ്മെൻറ്റും ഒക്കെ സ്വാഭാവികമായി അത് ലാഭമാണ്. പിന്നെ കല്ലൊക്കെ അടിച്ചു പണിതതാണ്. അത് കരിങ്കല്ലുകൊണ്ട് തന്നെ പണിതത് കൊണ്ട് അത് ഇനിയും ഒരു തലമുറ, നമ്മുടെ ഒരാളുടെ കാലം ഒരു 100 വർഷമൊന്നും കഴിഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടേഷനോ ബേസ്മെൻറ്റിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നുള്ളതാണ് പ്രധാന കാരണം. ഇഷ്ടിക പണി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം വന്ന് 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 4 ഇഞ്ചും 6 ഇഞ്ചും ഒക്കെ ആക്കി വണ്ണം കുറച്ച് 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 കൊണ്ടിരുന്നെങ്കിൽ അതൊക്കെ ലാഭിക്കാൻ വേണ്ടി കൊണ്ടിരുന്ന പഴയകാലത്തെ ഭിത്തികളൊക്കെ 3 കട്ടയ്ക്കൊക്കെ വെച്ചാൽ ചുടുകട്ടയാണേ പണിയുന്നത്. കല്ലുഭിത്തിയൊക്കെയാണെങ്കിൽ 50 സെൻറ്റിമീറ്റർ അര മീറ്ററോളമൊക്കെ വണ്ണമുള്ള ഭിത്തികളുണ്ട്. ഇടയിച്ചിര പോകുമെങ്കിലും പണിത് നിൽക്കുന്ന ഭിത്തികളായതുകൊണ്ട് അങ്ങനെയുള്ള ഭിത്തികളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെയുള്ള ബ്രിക്ക് വർക്കൊക്കെ ഒത്തിരി ലാഭം വരും. പിന്നെ RCC സ്ലാബുകളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ അന്നത്തെ സ്ലാബുകൾ പൊട്ടിച്ച് കളയുക എന്ന് പറഞ്ഞാൽ ഇന്നതത്ര എളുപ്പമല്ലെന്നുള്ളതാണ്. ഞങ്ങൾ ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കെട്ടിടത്തിൻ്റെ, പഴയ കെട്ടിടത്തിൻ്റെ 30 വർഷം 35 വർഷം മുമ്പ് ഒരു വാട്ടർ ടാങ്ക് പണിത് അതിനകത്ത് അന്നത്തെ കാലത്ത് ഫൈബർ ഗ്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അല്പകാലം കഴിഞ്ഞ് ഫൈബർ ഗ്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടാങ്ക് ചിമ്മിനിയുടെ മണ്ടയിലിടുന്നത്, ആ ടാങ്ക് പൊളിച്ച് താഴെ ഇട്ടിട്ട് JCBL breaker ഉള്ളത് വെച്ച് അടിച്ച് നോക്കിയിട്ട് അത് പൊട്ടാത്ത ഒരു പാട് വന്നു. ബ്രേക്കറൊന്നും വെച്ച് അടിച്ചിട്ട് അത് പൊട്ടുകയല്ലായിരുന്നു. ലാസ്റ്റ് അത്യാവശ്യം പ്രശ്നമില്ലാത്ത ഒരു ഭാഗത്തോട്ട് ഒരു കുഴി കുത്തി അതിനെ അങ്ങ് മൂടിക്കളയുകയാണ് ചെയ്തത്. കാരണം പൊട്ടിക്കാൻ മേലായിരുന്നു. എന്നാൽ ഇന്നത്തേതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സ്ലാബുകൾ ഒന്നാമത് സിമൻറ്റ്, ബാക്കി രണ്ടാമത് ഇതിൻ്റെ മിറ്റിലിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, മണലിൻ്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ 1/3 ബലമില്ലെന്നുള്ളതാണ് ഇന്നത്തെ കോൺക്രീറ്റുകൾക്കൊന്നും. അടുത്തത് മിക്ക വീടുകളുടെയും ഫ്ലോറിങ് ഒന്നെങ്കിൽ മൊസൈക്കായിരിക്കും, ചിലതിന് മാർബിൾ കാണും, ഇതിന് സിമെൻ്റ് ആണേ പോലും മിക്കവാറും ഒക്കെ പൊളിച്ച് കളയാതെ ഫ്ലോറൊക്കെ കിട്ടും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ അത് വൃത്തിയായി ചെയ്തിട്ട് ആവശ്യമുള്ള ടൈലൊക്കെ ഒട്ടിച്ചെടുത്താൽ പുതുപുത്തനായി മാറും.
തന്നെയുമല്ല, ആവശ്യത്തിനുള്ള ഏരിയ ഈ പഴയ വീടുകൾക്കെല്ലാം ഉണ്ട്. ചിലപ്പം ആവശ്യത്തിൽ കൂടുതലുള്ളത് കുറേയൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ മതിയായിരിക്കും. അപ്പോൾ അതിനകത്ത് പുതുക്കി പണിയുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ലാഭങ്ങളെല്ലാം ഉണ്ട്. കതകുകൾ, ജനലുകൾ ആവശ്യത്തിൽ കൂടുതൽ കാണും. അതെല്ലാം നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള പ്രൈവസി കിട്ടത്തക്ക രീതിയിൽ, പഴയ വീടുകളുടെ ഒരു പ്രധാന വിഷയമാണ് പ്രൈവസി ഇല്ലായ്മ എന്നുള്ളത്. അതോട് ചേർത്ത് പറയണം. കാരണം ഒരു മുറി കൂടെ കയറി അപ്പുറത്തെ മുറി കൂടെ ചാടി അതിൻ്റെ അപ്പുറത്തെ മുറി കൂടെ ചാടി അങ്ങനെ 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 പോകുന്ന രീതിയിലുള്ളത് കുറേയെല്ലാം എടുത്തു കളഞ്ഞാൽ മതി. അത് കൃത്യമായിട്ട് നോക്കി എല്ലാം എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള കതകുകളും ജനലുകളും ഒക്കെ കിട്ടും. പക്ഷേ അതിൻ്റെ ആ പുറന്തടി മാത്രം, ഈ ഭിത്തിയായിട്ട് ചേർന്നിരിക്കുന്ന തടി മാത്രം ചിലപ്പോൾ ഒന്ന് മാറേണ്ടി വരും. അത് വളരെ ശ്രദ്ധയോടുകൂടി നമുക്കത് ആ ജനൽ ഊരി ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ ആ പുറം തടി മാത്രം റിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള വിജാഗിരി കുറ്റി കൊളുത്തൊക്കെ ഒന്ന് റിപ്പയർ ചെയ്താൽ അതിനെ പിന്നെയും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ ഈ ലാഭിക്കാവുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ മിക്ക വീടുകൾക്കും പഴയ വീടുകൾക്കൊക്കെ കോമ്പൗണ്ട് വാളുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടത്ത് ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്, ചെറിയ നല്ല നല്ല മതിലുകളുണ്ട്. പല വീടുകളുടെയും കോമ്പൗണ്ട് വാൾ ചെറുതായിട്ടൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കൊട്ടാരങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കൊട്ടാരങ്ങളുടെയൊക്കെ പുറത്തൊക്കെ ഉള്ള കല്ലുകെട്ടുകൾ പോലെയൊക്കെയാണ് പലതിൻ്റെയും കെട്ടുകൾ നിൽക്കുന്നത്. പിന്നെ ധാരാളം ഇങ്ങനെയുള്ള വീടുകളുടെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഫലവൃക്ഷങ്ങളും ഒക്കെ ധാരാളം കാണും. എന്ന് പറഞ്ഞാൽ വളർന്നത് കാണും. മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടൊക്കെ ശകലം ഇങ്ങനെ മുരടിച്ചൊക്കെ നിൽക്കുന്നെങ്കിലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു ഭംഗിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ഒരിക്കലും പറ്റാത്ത വെള്ളം കാണും. അതിൻ്റെ കാരണം എന്താണെന്ന് പ്രധാനമായിട്ടും ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കിണർ കുത്തുന്നത് കോലിനുടമ്പടിയാണ്. പണ്ടും അങ്ങനെ ആയിരുന്നായിരിക്കാം. പക്ഷേ ഇന്ന് ഒരു ദിവസം കുത്തിയാൽ ഒരു കോല് താഴണം എന്നുള്ള കാൽക്കുലേഷനിലാണ് കുത്തുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാക്കിയാമർ ഇങ്ങോട്ട് വന്നിട്ട് ഒരു 5 അടി താക്കമുള്ള ഒരു 10, 15, 18 തമര അങ്ങോട്ട് പട്ടം അടിച്ചിട്ട് ഇലക്ട്രിക് തോട്ടം അങ്ങോട്ട് വെച്ചിട്ട് ഒരൊറ്റ കീച്ച് അങ്ങോട്ട് കീച്ചും. അത് കിണറല്ല, ആ പ്രദേശം മുഴുവൻ ഒരു കിടുക്കം കിടുക്കുമ്പോൾ ഇതെല്ലാം കൂടി അവസാനം അവർ തൂമ്പായ്ക്ക് കോരിയെടുക്കാവുന്ന പോലെ പൊട്ടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഉറവയെല്ലാം വിള്ളലുകളുണ്ടായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ പുതിയ കിണറ്റിലൊന്നും നല്ലൊരു ശതമാനം കിണറുകളും പറ്റിപ്പോകുന്നതിൻ്റെ കാരണം ഈ വലിയ വെടി വെക്കുന്നതുകൊണ്ടാണ്. അതേസമയത്ത് അന്നത്തെ കാലത്ത് കുത്തിയ കിണറുകളൊക്കെ എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ ശാന്തമായിട്ട് നല്ല വൃത്തിയായിട്ട് ആളിന് വെള്ളം കിട്ടത്തക്ക രീതി കൈത്തമരൊക്കെ അടിച്ച്, കൈത്തമരടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വെടികൾ ഇതുപോലെ ഈ പശയും കേപ്പും എല്ലാം കൂടെ വെച്ചിട്ട് ഇത്രയും ഭീകരമായിട്ട് ഒരുമിച്ച് വെടി വെക്കുമ്പോൾ ഇത് മെറ്റിൽ പോലെ കോരിയെടുക്കാൻ പറ്റും. അങ്ങനെ കോരിയെടുക്കാതെ നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്ത കിണറുകൾ കാണും. പിന്നെ ഇതിൻ്റെയൊക്കെ ദർശനവും ഇരിപ്പും ഒക്കെ നല്ല കറക്റ്റ് സ്ഥലമായിരിക്കും. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് അങ്ങനെയുള്ള വീടുകളിൽ ഈ പഴമയ്ക്ക് ചേരുന്ന ഫർണിച്ചറുകളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയെടുത്താൽ അതാ ഒരു ഇന്നത്തെ ആധുനിക രീതിയിലേക്ക് കുറച്ചെല്ലാം മാറ്റി ബാക്കി ആ ഫർണിച്ചറുകളെല്ലാം ചേർന്ന് വരുമ്പം അത് ഗ്രാൻഡായി മാറും. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീട് ഈ കൃത്യമായി പറഞ്ഞാൽ പുതുക്കി എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ വീടുകളേക്കാൾ ആയുസ്സുള്ള വീടുകളാക്കി ഈ പഴയ വീടുകളെ മാറ്റാൻ പറ്റും.
അത് അതിനകത്തുനിന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പല പല വീടുകൾ, ഞങ്ങൾ റെനോവേഷൻ ചെയ്ത പല വീടുകളിലും ഇത് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നല്ല വൃത്തിയുള്ള ഗ്രാൻഡ് വീടുകളാക്കി മാറ്റാൻ പറ്റും, ഒത്തിരി ലാഭിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ പഴയ വീടുകൾ പൊളിച്ച് കളയുന്നതിനിപ്പുറം കൃത്യമായിട്ട് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ റെഡിയാക്കി അത് കൃത്യമായിട്ട് ചെയ്താൽ നല്ല ക്ലാസ് വീടുകളാക്കി എടുക്കാം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം അങ്ങനെയുള്ളതിൻ്റെ പ്ലാനുകളോ പ്ലാൻ വരയ്ക്കാനോ സൂപ്പർവിഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലെല്ലാം അതിൻ്റെ നിർമ്മാണ മേൽനോട്ടമൊക്കെ നടത്തി കൊടുക്കാനും എന്നെക്കൊണ്ട് പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.